Hi everyone, welcome to Mediprecision. Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സഞ്ജന ബേബി. ഇന്ന് നമുക്ക് mangosteen ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. Mangosteen എല്ലാവർക്കും വളരെ പരിചിതമായൊരു ഫ്രൂട്ടാണ് mangosteen. Mangosteen ഹാർട്ട് ഹെൽത്തിനും ബ്രെയിൻ ഹെൽത്തിനും ഡൈജസ്റ്റീവ് ഹെൽത്തിനും വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം ഫ്രീ റാഡിക്കൽസിൻ്റെ അറ്റാക്ക് തടയുവാൻ സഹായിക്കുന്ന വസ്തുക്കളാണ് ആൻറ്റി ഓക്സിഡൻസ്. പല ടൈപ്പ് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. പല ഫ്രൂട്ട്സിലും പല തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണുള്ളത്. ഇതിൽ സാന്തോൺസ് എന്ന് പറഞ്ഞ ആൻറ്റി ഓക്സിഡൻ്റ് ആണുള്ളത്. ഓക്കെ, സാന്തോൺസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഫ്രീ റാഡിക്കൽസിൻ്റെ അറ്റാക്ക് തടയുവാനും അതുപോലെ തന്നെ ക്രോണിക് ഡിസീസസ് എന്ന് വെച്ചാൽ ഹാർട്ടിനും മറ്റ് ഓർഗൻസിനും മറ്റ് അവയവങ്ങൾക്കുള്ള അസുഖങ്ങളെല്ലാം തടയുവാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഡൈജസ്റ്റീവ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുവാനൊക്കെ സഹായിക്കും. ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് നമ്മളുടെ സെക്കൻഡ് ബ്രെയിൻ ആണ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഗട്ട് ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമ്മുടെ മൈൻഡ്, മെൻ്റൽ ഹെൽത്ത് ക്ലിയർ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ്റെ എല്ലാ ഫങ്ഷൻസും പ്രോപ്പറായിട്ട് നടക്കുള്ളൂ. ഗട്ട് ഹെൽത്ത് പ്രശ്നത്തിലാണെങ്കിൽ മിക്കവാറും ചില ആളുകളിൽ ഡിപ്രഷൻ കാണാറുണ്ട്. അത് ഇന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ന്യൂറോണൽ പ്ലെക്സസ് നമ്മുടെ ഗട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗട്ട് ഹെൽത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് mangosteen സഹായിക്കും. ഓക്കെ, മറ്റൊരു കാര്യം, ഇതിൽ ഒരുപാട് മിനറൽസ് ഉണ്ട്. ഹാർട്ട് ഹെൽത്തിന് സഹായിക്കുന്ന മിനറൽസ് ആണുള്ളത്. മാംഗനീസ് പോലുള്ള മിനറൽസ്, അതുപോലെ ബ്രെയിൻ ഹെൽത്തിന് സഹായിക്കുന്നവ. വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി ഉണ്ട്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. അതുപോലെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുവാനും mangosteen സഹായിക്കും. ഓൾറെഡി സാന്തോൺസ് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൂടാതെ ഇതിൽ വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻറ്റും ഉണ്ട്. അതുകൂടാതെ vitamin B one, B nine and B two ഉണ്ട്. ഈ B one, B nine, B two എന്നൊക്കെ പറഞ്ഞാൽ ന്യൂറോണൽ ഹെൽത്തിനും ഹാർട്ട് ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ നോക്കിയാലും വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ് mangosteen. ഉപയോഗിക്കുക. ബൈ.